വയനാടിനായി സ്നേഹക്കുടുക്ക കൈമാറി മറ്റം സെന്റ് ഫ്രാൻസിസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനി ഏഞ്ചലീന മരിയ സിൻഡോ. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ടവർക്ക് സഹായമേകാനാണ് ഏഞ്ചലീന തന്റെ സ്നേഹക്കുടുക്ക കൈമാറിയത്.
മറ്റം സെന്റ് ഫ്രാൻസിസ് ഹൈസ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഏഞ്ചലീന സൈക്കിൾ വാങ്ങുന്നതിനായാണ് കുടുക്കയിൽ പണം സ്വരൂപിച്ചിരുന്നത്. ടിവി ചാനലുകളിൽ വയനാട് ദുരന്തവും രക്ഷാപ്രവർത്തനവും ക്യാമ്പിലുള്ളവരുടെ ദയനീയത നിറഞ്ഞ കണ്ണീർ കഥകളും കണ്ടതോടെ തന്റെ സൈക്കിൾ എന്ന സ്വപ്നത്തിനേക്കാൾ പ്രധാനമാണ് വയനാട്ടിലുള്ള വിദ്യാർത്ഥികൾക്ക് സഹായമേകേണ്ടത് എന്ന തിരിച്ചറിവിലാണ് കുടുക്ക കൈമാറാൻ മുന്നോട്ട് വന്നത്. കഴിഞ്ഞ ദിവസം വീട്ടിൽ രക്ഷിതാക്കളോട് വിവരം പറഞ്ഞതോടെ അവരും പൂർണ്ണ സമ്മതമറിയിച്ചു. ഇതേ തുടർന്ന് വ്യാഴാഴ്ച രാവിലെ നടന്ന സ്കൂൾ അസംബ്ലിയിൽ വെച്ച് ഏഞ്ചലീന താൻ സ്വരൂപിച്ച നാണയത്തുട്ടുകളടങ്ങിയ കുടുക്ക PTA president TA. Muhammad Shafi, പ്രധാന അധ്യാപിക ഫ്ലോറൻസ് ടീച്ചർ എന്നിവർക്ക് കൈമാറി. സിസിടിവി മാനേജർ സിൻഡോ ജോസിന്റെയും ചാവക്കാട് ബിആർസി കോർഡിനേറ്റർ ജോത്സന ടീച്ചറുടെയും മകളാണ് ഏഞ്ചലീന മരിയ സിൻഡോ. കോവിഡ് കാലത്ത് സഹപാഠിക്ക് മൊബൈൽ ഫോൺ വാങ്ങാൻ തന്റെ കുടുക്ക നൽകിയതിന്റെ മുൻ അനുഭവമുണ്ട് ഏഞ്ചലീനയ്ക്ക്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രധാന അധ്യാപിക ഫ്ലോറൻസ് ടീച്ചർ അധ്യക്ഷയായി. PTA president TA. Muhammad Shafi ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. CCTV director K C. Jose, PTA vice president Christy Roy, ഏഞ്ചലീനയുടെ പിതാവ് സിൻഡോ ജോസ്, അധ്യാപകരായ സാബു ജേക്കബ്, ജിക്സി ടീച്ചർ എന്നിവർ സംസാരിച്ചു. വയനാടിനെ സഹായിക്കാനായി സ്കൂളിൽ സ്ഥാപിച്ച സഹായനിധിയിലേക്ക് സിസിടിവി ഡയറക്ടർ കെ.സി. ജോസ് ആദ്യ സംഭാവന നൽകി. ചടങ്ങിൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഒളിമ്പിക്സ് ലോഗോയുടെ പ്രകാശനവും നടന്നു. CCTV news, Kecheri.